അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നിന്നും പുറത്തിറങ്ങിയ ശ്രീതുവിൻ്റെ ഇൻ്റർവ്യൂസ് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശ്രീതുവിനോട് ഇൻ്റർവ്യൂവിനിടയിൽ ചോദിച്ചൊരു ചോദ്യം തന്നെയാണ്, ബിഗ് ബോസ് വീട്ടിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവത്തെക്കുറിച്ച് പറയാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ശ്രീതു പറഞ്ഞത് ശ്രീതു ക്യാപ്റ്റനായ ആ ഒരു ഇതിനെക്കുറിച്ചാണ് പറയുന്നത്. പിന്നെ ആർക്കും പറയാൻ പറ്റാത്ത ആ പൂച്ചയ്ക്കൊരു മണികെട്ട് എന്ന് പറയുന്ന ആ ടാസ്കിൽ ഞാൻ പറഞ്ഞത് അതാരും തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ ഞാനത് പറഞ്ഞു. അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം അത് ഭയങ്കര ഹിറ്റാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസ് വീട്ടിൽ പലരും പറയാൻ ശ്രമിച്ചിട്ട് പോലും നടക്കാത്ത കാര്യം തന്നെയാണ് ശ്രീതു വളരെ കഷ്ടപ്പെട്ട് ഹാർഡ് വർക്ക് ചെയ്ത് പഠിച്ചിട്ട് എന്നിട്ട് കറക്റ്റായിട്ട് പറഞ്ഞത് കൊണ്ട് തന്നെ ശ്രീതുവിന് ആ ടാസ്കിൽ വിജയിക്കാൻ പറ്റിയത്. എന്താണെങ്കിലും ഒരുപാട് സന്തോഷമുണ്ട്. അർജുൻ നല്ലൊരു സുഹൃത്താണെന്ന് തന്നെ നമ്മുടെ ശ്രീതു തുറന്നു പറയുന്നുണ്ട്. അർജുനാണ് നമ്മുടെ ശ്രീതുവിനെ കൊണ്ടുവിടാനൊക്കെ വന്നത്, കാറി കയറ്റി വിടുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6 നല്ല രീതിയോടെ അവസാനിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം.